രാവിലെ തന്നെ ദോശയും ചിക്കൻ പെരട്ടും പൊറോട്ടയും ബീഫും ഒക്കെ കിട്ടുന്ന Sivas Hotel. അമ്മൂമ്മയും അമ്മയൊക്കെ നടത്തിയിരുന്ന കട ഇപ്പം രണ്ട് മക്കളും കൂടെ ഏറ്റെടുത്തേക്കുവാണ്. അതുകൊണ്ട് തന്നെ അമ്മച്ചിക്കട എന്നൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഇങ്ങനെ വാഴയിലയിലാണ് ഭക്ഷണമൊക്കെ തരണത്. ഇങ്ങനെ ഇലയിൽ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ് അല്ലേ?
നമുക്കൊരു കഷ്ണം ദോശ എടുത്ത് പെരട്ടിലങ്ങ് മുക്കിയെടുത്ത് കഴിക്കാം. ഉം. സൂപ്പറാ.
പൊറോട്ടയും സാമ്പാറും കൂടെ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ബീഫും പൊറോട്ടയും പോലെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് അതും. രാവിലെ ഒരു ഏഴര മണി മുതൽ കടയുണ്ട്. ദോശയും ചമ്മന്തിയും രസവടയും പപ്പടവും ഓംലേറ്റും ഒക്കെ ഉണ്ട്. ഞായറാഴ്ച കടയില്ല, അവധിയാണേ. ചിക്കൻ പെരട്ടിന് നൂറ് രൂപയും ബീഫിന് നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ്. പേരൂർക്കടയിൽ നിന്ന് Vazhayila പോകുന്ന വഴിയിലാണ് Sivas Hotel. Location Google മാപ്പിലും കിട്ടൂട്ടോ.